ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് പൂരി ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ അതിലേക്കുള്ള മസാലയും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാനുണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പൂരിയൊക്കെ നന്നായിട്ട് പൊന്തി വരും. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും വളരെ ടേസ്റ്റിയാണ്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. കൂടുതൽ എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ. ഞാനിവിടെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് പുട്ടിനൊക്കെ കുഴക്കുന്നത് പോലെ നന്നായിട്ട് നനച്ചെടുക്കുക. ഈ എണ്ണയും ഉപ്പും റവയും എല്ലായിടത്തും എത്തുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാതും മിക്സ് ചെയ്ത് വന്നാൽ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന വിധത്തിലുള്ള ചൂടുവെള്ളമായിരിക്കണം. എന്നാൽ നന്നായിട്ട് ചൂടാറാനും പാടില്ല, അതുപോലെ തന്നെ തിളച്ച വെള്ളമാവാനും പാടില്ല. അങ്ങനെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രൂപത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അത്ര സോഫ്റ്റ് ആവണ്ട, ഒന്ന് ഹാർഡായിട്ട് അതിലേറെ ഒന്ന് തിക്കായിട്ട് നിൽക്കണം. ഇതിലേക്ക് കുറച്ച് കുറച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. വെള്ളം ഒരിക്കലും കൂടുതലാവരുത്. കൂടുതലായാൽ നന്നായിട്ട് പൊന്തി കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ഒഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഈ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിൽ വേണം മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് കൈയൊന്നും അകത്തേക്ക് സോഫ്റ്റായി പോകാൻ പാടില്ല, ഒന്ന് തിക്കായിട്ട് നിൽക്കണം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ ചെറിയ ബോ ബോൾസായിട്ട് എടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാതും മാവൊക്കെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഓരോ ഉരുള വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഈ തിക്കിൽ വേണം നമുക്ക് ഒന്ന് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാതും പ്രസ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് പൂരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്ന വരുന്നുണ്ട്. ഇനി ഇത് ഒരു മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗവും കുക്കായതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. അടിഭാഗം കുറച്ച് താമസം പിടിക്കും ഈ പൂരി റെഡിയാ. അതുപോലെ തന്നെ എല്ലാതും നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് പൊങ്ങി വരുന്നത്. ഇനി ഒരു മൂന്ന് സെക്കൻഡ് കഴിയുക, തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അടിഭാഗം വേവിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പൂരി ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ പൂരിയൊക്കെ റെഡിയായിട്ടുണ്ട്. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങിയെടുത്ത് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കാം. നല്ലോണം ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കട്ട കട്ടകളായിട്ട് ഉടച്ചെടുക്കണം. ഇതാ ഇതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് ചുവന്ന പരിപ്പാണ് എൻ്റെ അടുത്തുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ചുവന്ന പരിപ്പാണ് ഇട്ടെടുത്തിട്ടുള്ളത് കറിയൊക്കെ വെക്കുന്നത്. പിന്നെ കുറച്ച് ഉഴുന്ന് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതൊന്ന് റെഡിയാകുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകാണ് ഞാൻ വലിയൊരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് ഉണക്കമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഒരു ബൗളിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കിട്ടണം. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ ഒരു മസാലയുടെ ടേസ്റ്റ് തന്നെ ചിലപ്പോൾ ഇതായിരിക്കും. ഇതിൽ നമുക്ക് മസാലയൊക്കെ ഒന്ന് തിക്കായിട്ട് വരാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇനി മസാലയൊക്കെ ഒന്ന് വഴന്ന് വരണം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടലമാവിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് വെന്ത് കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും അടിയിൽ അടിയിൽ പിടിക്കാതെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇതൊന്ന് ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ, ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ പൂരി മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ടൈറ്റാണ്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്താൽ കൂടുതൽ കട്ടിയാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാം. ഇതിൽ ഇത് തിളച്ച് വന്നാൽ നമുക്ക് ഓഫാക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നമുക്ക് പൂരിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. ദോശയുടെ കൂടെയും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.